ഹായ് എല്ലാ ചേച്ചിമാർക്കും നമ്മുടെ എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീണ്ടും നല്ല നല്ല ഭംഗിയുള്ള സാരികൾ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് സാരീസ് ഉണ്ട് വെറൈറ്റി. അപ്പൊ ഇഷ്ടമുള്ള സാരീസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് സഹിതം താഴെ കാണുന്ന നമ്പറിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ മേടിച്ചെടുക്കാം അല്ലേ മുരിയാട്ടാ? നമുക്ക് ഏത് സാരി തുടങ്ങി?
അതെ, എല്ലാ
ഞാൻ ഇവിടെ ഒരു നല്ലൊരു സാരി കണ്ടു, ക്രീം ഷെയ്ഡില് നല്ല അടിപൊളി മെറൂൺ കോമ്പിനേഷനിൽ പല്ലു കൊടുത്തിട്ടുള്ള ഒരു അടാർ ഐറ്റം സാരി കേട്ടോ.
നല്ല അടിപൊളി.
എനിക്ക് പേഴ്സണലി ഈ ഒരു സാരി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു ഇന്നത്തെ കളക്ഷനിൽ. നോക്കിയേ, ഫുൾ ബോഡി ഗോൾഡൻ വർക്ക്, അടിപൊളി കളക്ഷൻ മുരിയാട്ടാ.
അതെ അതെ,
മുരിയാട്ടാ അതിന്റെ ബ്ലൗസ് ഒന്ന് എടുത്ത് കാണിച്ചേ. നല്ല ഭംഗിയുള്ള, ആഹാ എന്താ ഭംഗിയുള്ള ബ്ലൗസ് നോക്കിയേ.
ഇതാ ബ്ലൗസ്.
വില എത്രയാണെന്നും കൂടി നമുക്ക് പറഞ്ഞാലും മുരിയാട്ടാ.
നല്ല ഭംഗി,
ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിലിപ്പോ പ്രൈസ് ടാഗ് കാണാനില്ലല്ലോ മുരിയാട്ടാ. ആ കിട്ടി, ഇതാ ആയിരത്തി അമ്പത്തി മൂന്ന്. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാരി മേടിച്ചെടുക്കാൻ പറ്റും. സൂപ്പർ സാരി. ഇതാ അതിൻ്റെയൊക്കെ ഡിഫറെന്റ് ആയിട്ട് വരുന്ന നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതാ അതിലൊക്കെ വരുന്ന ഒരു വെറൈറ്റി ആണ്. തുറന്ന മുരിയാട്ടോ, അത് വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല കേട്ടോ നമ്മള്.
അടിപൊളിയായിട്ട് അല്ലേ? നല്ല ഭംഗി, നല്ല
ആ പല്ലു തിരിച്ചിടും. ഇനി ഫുൾ ബോഡി. ആഹാ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ?
ഫുൾ ബോഡിയിൽ കാരണം
സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇതാ വേറൊരു വെറൈറ്റിയും കൂടി കളർ കോമ്പിനേഷൻ വരുന്നതും കൂടി കാണിക്കാം. സെയിം റേറ്റ് തന്നെ വരുന്ന ഡിസൈൻ ചേഞ്ചുകളാണ്. എല്ലാം അടിപൊളി അടിപൊളി സാരീസ് ആണ് കേട്ടോ.
പല്ല് പോർഷൻ വന്നിട്ട് ഇങ്ങനെ
ഇതാ മെറൂൺ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതാ കണ്ടില്ലേ, നല്ല ബ്ലൂ ഇല്ലേ, ഒരു വെറൈറ്റി ബ്ലൂ.
നല്ല
ഇനി അടുത്ത് ഇതാ ഈ ഒരു കളറും കൂടി കാണിക്കും.
നല്ല ഭംഗിയുള്ള പല്ല് പോർഷനാണ്.
സ്പോട്ടിൽ സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ.
അതെ
തൊള്ളാ തൊള്ളായിരത്തി സംതിങ്ങിനാണ് നിങ്ങൾക്ക് സാരി കിട്ടണത്.
അതെ,
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പറയണ റേറ്റ് ആണ് കേട്ടോ അത്. ഇതാ അടുത്ത കളർ.
ഇത് ചെറിയ വർക്കുകളുണ്ട് പൂവിൻ്റെ
ഉം അതിന്റെ ഉൾട്ട അല്ലേ?
ഉൾട്ട. ഇത് പല്ല് പോർഷൻ വന്നിട്ട്
ആദ്യം കാണിച്ച സാരി ഒരു രക്ഷയില്ല.
അതെ,
അത് കൂടുതൽ ആളുകൾ എടുക്കും, നല്ല ഭംഗിയുണ്ട്.
ഇതിൻ്റെ ഓവറോൾ ബോഡി വന്നിട്ട് കണ്ട ഇതിൽ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതാ അടുത്തത് ഒരു ഡിഫറെന്റ് ഡിസൈനൊക്കെ ആയിട്ട് വരുന്ന പല്ലുവാണ് കേട്ടോ.
ആയി നല്ല
ജസ്റ്റ് ഇതാ ഫുൾ ബോഡി ഇതാ നോക്കി,
അതിൽ പുട്ട വർക്കുകളൊക്കെ മാംഗോ ഡിസൈനാണ്.
അടിപൊളിയാണ്. മാംഗോ ഡിസൈനും ലീഫൊക്കെ വരുന്ന അടിപൊളി സാരിയാണ് കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ. അപ്പൊ ഈ ഒരു കളക്ഷൻ ഇത്രത്തോളം ഉണ്ട്. ഇനി അടുത്തൊരു വെറൈറ്റി നമുക്ക് കാണിച്ചാലോ? അടുത്ത ഏതാ മുരിയാട്ടിന് ഇഷ്ടമുള്ള എടുത്ത് കാണിച്ചോ?
ടസർ ടസറിൻ്റെ ടസറിൻ്റെ നല്ലൊരു ഐറ്റാണ്.
ടസർ തന്നെ അങ്ങോട്ട് കാണിച്ചോളൂ.
നല്ല ഇപ്പോൾ അതിന് ക്രിസ്മസ് കാര്യങ്ങളൊക്കെ വരില്ലേ, അപ്പം അതിന് പറ്റിയ ടസർ ഐറ്റങ്ങളാണ് ഉണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടസറാണ്. അതിൻ്റെ ഇത് ടസറല്ലല്ലോ,
ഇത് വേറൊരു അതിൻ്റെ ഇടയിൽപ്പെട്ട ഒരു മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയൽ, ബനാറസി മോഡൽ. ഇത് ടസർ ഇതില്
ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അടിപൊളി ടസറിന്റെ കുറേ ഉണ്ട് കേട്ടോ.
കുറേ ഇതാ അടുത്തതായിട്ട്
ടസറിന്റെ അതൊക്കെ കളർ കോമ്പിനേഷൻസ് ആണ് ഇതിന്റെ വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുക്കുക.
ആ
ഇതാ അടുത്ത കളർ കോമ്പിനേഷൻ കാണിക്കാം. ഇതാ ഇതൊന്നും പിന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വിരിക്കേണ്ട ആവശ്യമില്ല.
റേറ്റ് പറഞ്ഞില്ല ചേട്ടാ, റേറ്റ്.
ആയിരത്തി ഇരുന്നൂറ്റി ഏഴാണ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ആ അടുത്തൊരു കളറ്
ഒക്കെ പല റേഞ്ചിൽ വരുന്നതാണ് ഇതൊക്കെ. ഇതാ കണ്ടില്ലേ, ഇത് ഫുൾ ബോഡി, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി ഡിസൈനാണ്.
ഇത് ആയിരത്തി ഇരുന്നൂറ്റി ഏഴാണ്. അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ഏതില്?
ഇതിൽ പല റേറ്റിലുമാണ് വരുന്നിരിക്കുന്നത്.
ആ ആ
അപ്പോൾ വിളിച്ച് ചോദിച്ചാൽ മതി, അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു.
ഇതാ നല്ല രസമുണ്ട് കേട്ടോ സാരി കാണാൻ. ഇതാ ഇത് ആയിരത്തി അമ്പത്തെട്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി. ഇതില് പല പല റേറ്റ് വരുന്ന സാരീസ് ഉണ്ട് കേട്ടോ ചേച്ചിമാരെ.
അതെ അതെ അതെ,
അപ്പൊ നിങ്ങൾ ചോദിച്ച് വാങ്ങുക. ഇതാ പല റേറ്റ് വരുന്നതാണ്. ഇതാ കണ്ടില്ലേ,
നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ കളക്ഷൻസ് ഇത് വേറെ ഉണ്ട് ഇല്ലേ, വേറെ ഉണ്ട്. വേറെ വേറെ അതൊക്കെ നല്ല നല്ല കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, അടിപൊളി അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ്. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു ഇവിടെ. കഴിഞ്ഞോ? ഇത്രത്തോളാണ് ഈ കളക്ഷൻ.
അതെ.
ഇനി ഇത് എടുത്തു എനിക്ക് കൊടുക്കും.
ആ ഇത് ഗോൾഡൻ വർക്കിൽ വന്ന നല്ലൊരു പേസ്റ്റ് മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു ഭംഗിയുള്ള സാരിയാണ്.
ഇത് ഗോൾഡൻ സാരി.
അതിൽ മുന്താണിയിൽ വന്നിട്ട് വർക്കുകളുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഓവറോൾ ബോഡിയിൽ വന്നിട്ട് കണ്ടോ,
എന്താ പല്ലു അല്ല, ഇത് ഫുൾ ബോഡി.
ഇത് ഫുൾ ബോഡി, അതിൽ വർക്കുണ്ട്.
നല്ല ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് ഒതുങ്ങി കിടക്കും, നല്ല ഭംഗിയുണ്ടാവും.
അതെ,
ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു സാരി നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൂപ്പർ സാരി.
റേറ്റ് ലൈൻസിൽ റേറ്റ് മറന്നു.
ഫുൾ ലൈനിൽ നൂലൊക്കെ വരുന്നതാണ്. റേറ്റ് തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്.
അതെ,
ഇതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടി കുറയും. ഇനി അടുത്ത ആഴ്ച നമ്മൾ നേരത്തെ ടസർ കാണിക്കാൻ മറന്നാണ്.
ഡ്രസ്സറ്.
പിന്നെ ക്വാളിറ്റി കൂടിയിട്ടുള്ള കുറച്ച് ടസർ വന്നിട്ടുണ്ട് കേട്ടോ. എംബ്രോയിഡറി അല്ലേ, കുറച്ച് റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റിയൊക്കെ വരും ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ.
അതെ,
ഇതാ ടസർ നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. താണ്ടില്ലേ, നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്.
എംബ്രോയ്ഡറി വർക്ക് നന്നായിട്ടുണ്ട് അല്ലേ?
ആയിരത്തി അഞ്ഞൂറ്റിയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. ഇതാ ആയിരത്തി എഴുന്നൂറ്റിയാണ് കേട്ടോ ഇതിന്റെ യഥാർത്ഥ പ്രൈസ്. പത്ത് പെർസെന്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ അടുത്ത കളർ നോക്കി, നല്ല ഡിസൈൻസ്, നല്ല ഡിസൈൻ, നല്ല കളറുമാണ് കേട്ടോ.
നല്ല ഡിസൈൻ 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 വർക്കുകൾ.
ഇതാ കണ്ടില്ലേ, കാണിക്കാനാണെങ്കിൽ നല്ല രസമുള്ള സാരിയാണ്.
ആ
സാരി ഉടുത്തു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടും കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
ഇതാ നോക്കി, ഇതാ അടുത്തത്. ഇതാ എല്ലാം അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ വരുന്നത്.
ഇത്രയും കളേഴ്സ് ഉണ്ട്.
ഇത്രയും കളേഴ്സാണ്. സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ ചേച്ചിമാരെ. നല്ല ഭംഗിയുള്ള സാരീസ് ആണ് കേട്ടോ. ടസറിൽ നല്ല എംബ്രോയിഡറി വർക്ക് വരുന്ന സാരീസ് ഒരു രക്ഷയില്ല.
അടുത്ത ടസർ
ഇതാ പിന്നെ ഇടയിലൊക്കെ നമ്മൾ കാണിക്കാണ്ട് വിട്ടിട്ടുള്ള ടസറാണ് ഇതൊക്കെ. ഇത് എഴുന്നൂറ്റമ്പതിന്റെ ലോ റേഞ്ചിൽ വരുന്ന ടസർ കേട്ടോ. ഇതാ പല്ലു ഇതിങ്ങനെ ഗോൾഡൻ ഇതാ വരിക. ബോഡി ഫുള്ള് പ്ലെയിൻ ആയിരിക്കും.
ഇത് എഴുന്നൂറ്റി എഴുപത്തി ആറ്,
ഇതാ ഇതൊക്കെ ആ റേറ്റിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ. ഇതിൽ മിക്സഡ് ആയിട്ടാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, പല റേഞ്ചിൽ വരുന്ന ടസർ സിൽക്കുകൾ വരുന്നുണ്ട്.
എഴുന്നൂറ്റി അമ്പതിൻ്റെ,
ഇതാ എഴുന്നൂറ്റമ്പതിന്റെ ഇതാ നേരത്തെ കാണിച്ചതിന്റെ പല്ലു കളറ് ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ബോർഡർ ചെറിയ കസവിന്റെ അറുന്നൂറ്റിൻ്റെ ഒക്കെ ഉണ്ട് അല്ലേ?
അറുന്നൂറ്റി.
ഇതാ
അത് നോക്ക്, അത് നോക്ക്, റേറ്റ് നോക്ക്.
അറുന്നൂറ്റി തൊണ്ണൂറ്, ഇതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ടല്ലോ. ഇതാ അറുന്നൂറ്റി തൊണ്ണൂറിന്റെ ടസർ വരെ ഉണ്ട് കേട്ടോ. ഇതാ ഇതാ കാണിച്ചു തരാം. ഇതാ പല്ലുവിൽ ചെറിയൊരു സീക്വൻസ് വർക്ക്, ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ.
ഇത് റേറ്റ് ഇത് റേറ്റ് കൂടിയത് ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ്.
ആയിരത്തി ഒരുന്നൂറ്റി അല്ലേ? ഇതാ നോക്കി, ഇതാ കണ്ടില്ലേ, അടിപൊളി നല്ല കളറിലെ നല്ല കളറാണ് കേട്ടോ.
നല്ല കളേഴ്സ്.
ഇനി നമുക്ക് ടിഷ്യൂ സിൽക്കിലേക്ക് പോകാം. മുരിയാട്ടതാ ടിഷ്യൂവിന്റെ നല്ല അടിപൊളി, ഇതൊക്കെ ഒരു തൊള്ളായിരത്തി എൺപത്തി ആറ് രൂപ വരുന്ന ടിഷ്യൂ സിൽക്കാണ് കേട്ടോ.
ആ അതെ, നല്ല
ഇതാ
നല്ല ഭംഗിയുണ്ട്. ഉടുക്കാനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട്,
നല്ല ഭംഗിയുണ്ടാവും, നല്ല ഉടുക്കാനൊക്കെ നല്ല ഇതുണ്ടല്ലേ, നല്ല കനം കുറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ്.
അങ്ങനെ പറഞ്ഞാൽ
കണ്ടില്ലേ, ഇതാണ്ടില്ലേ,
ഒതുങ്ങി കിടക്കും ചെയ്യും കേട്ടോ.
അതെ നല്ല രസമുണ്ടാവും. ഇത് ടിഷ്യൂവിന്റെ ഒക്കെ സാരികളൊക്കെ ചോദിക്കുന്ന ചേച്ചിമാർക്കൊക്കെ ഈ ഒരു സാരി ഇഷ്ടപ്പെട്ടു.
അതെ,
കളർ നോക്കി അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതില് പല റേഞ്ച്, ഇത് എഴുന്നൂറ്റി ഉള്ളൂ കേട്ടോ. ഇതിലും പല റേഞ്ച് ഉള്ളത് വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഗോൾഡൻ ടിഷ്യൂ ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഞാൻ അടുത്തതും കാണിക്കാം. ഇതും എത്ര റേഞ്ച് വരുന്നത്? തൊള്ളായിരത്തി, ഇത് തൊള്ളായിരത്തിൻ്റെയാണ്. ഇതാ തൊള്ളായിരത്തിൻ്റെ. പിന്നെ അടുത്തത് അത് നല്ല കളറായിട്ട് കേട്ടോ. ഇത് സിൽവർ ടിഷ്യൂ തൊള്ളായിരത്തി എൺപത്തി ആറ് രൂപ വരുന്നതാണ്. ബോഡിയൊക്കെ അതെങ്ങനെ തന്നെയായിരിക്കും കേട്ടോ.
നല്ല രസമുണ്ട്.
ഇതെത്രയോ നോക്കട്ടെ. ഇത് എഴുന്നൂറ്റി മുപ്പത്തിനാല് അറുന്നൂറ്റി സംതിങ്ങിന് കിട്ടുന്ന സാരിയാണ് കേട്ടോ.
ഗ്ലേസിങ്
ഇത് ഇതാ സിൽവർ ടിഷ്യൂവിൽ വരുന്നതാണ്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ടാവും സാരി. പിന്നെ ഇതൊരു ഗ്രീന്, ആഹാ കണ്ടില്ലേ, ഇത് റേറ്റ് തൊള്ളായിരത്തിയാണ് കേട്ടോ, ഡിസ്കൗണ്ട് ഉണ്ട്. ഇനി അടുത്തത് ഇതാ ഈ കളർ നോക്കി, എന്താ ഭംഗി നോക്കി, അടിപൊളി കളർ കോമ്പിനേഷൻ. ഇതാ ഇതാ ഇതും തൊള്ളായിരത്തി തന്നെ, നല്ല ബ്ലൂ.
തൊള്ളായിരത്തിൻ്റെ, തൊള്ളായിരത്തി എൺപത്തെട്ട്.
ഇതാ ഇതാ ഇതെത്ര? തൊള്ളായിരത്തി.
തൊള്ളായിരത്തി എൺപത്താറ്.
ഇതാ ഇത് നല്ലൊരു കളറാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. ഇതാ അടുത്തത്, ഇത് റേറ്റും തൊള്ളായിരത്തി ആണ് കേട്ടോ. ഇതാ അടിപൊളി. ഓക്കെ, ഇനി അടുത്തത് ഇതാ കണ്ടില്ലേ, സൂപ്പർ സാരീസാണ്.
ഇത്
ഇനി നമുക്ക് ഏതാ കാണിക്കാം? ഇത് കാണിച്ചാലോ?
അത് കാണിക്കാം.
ഉം ചേട്ടൻ കാണിക്കും.
ആ ഇത് ചാന്ദിനി സിൽക്കിൽ വന്നിരിക്കുന്ന റേറ്റ് കമ്മിയുള്ള ഇതും പ്രൈസ് വന്നിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചാണ്. അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. അത് നല്ല ഭംഗിയുള്ള സാരിയാണ് കണ്ടോ.
ഓ
അതിൽ ഫ്ലവർ വർക്കൊക്കെ കണ്ടോ. എന്താണ് സിൽ സിൽവർ ജെറിയിലാണ്.
നന്നായിട്ടുണ്ട് അല്ലേ? ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ?
നല്ല ഭംഗിയുണ്ട്.
ഇതിന്റെ ബ്ലൗസ് നോക്കി,
ബ്ലൗസ് പുട്ടാസൊക്കെ സിൽവർ ജെറിയിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്.
പല്ല് കാണിച്ചായിരുന്നു നമ്മള്.
ആ പല്ല് കടിയിട്ടില്ല.
ഇതാ പല്ലു. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകളാണോ കേട്ടോ.
അതെ,
ഒരു കളർ ചേഞ്ചുകൾ കാണിക്കും.
കളർ ചേഞ്ചിൽ വന്നിരിക്കുന്ന ഇതിൻ്റെ പല്ലു അതങ്ങനെയാണ്. ഓവറോൾ ബോഡി വന്നിട്ട് ഇതാകണ്ടോ, ഈ വർക്കുകൾ ഉണ്ടാവും. നല്ല അടിപൊളി സാരിയാണ്.
ഇതാ അടുത്ത് ഈ കളർ നോക്കി, അടിപൊളി കളർ അല്ലേ ചേട്ടാ?
ആ ഇതിൻ്റെ പല്ലു വന്നിട്ട് ആ നല്ല കളർ, അത് ലൈറ്റ് പച്ചയിൽ.
നോക്കിയേ.
ആ
ഞാൻ അടുത്ത കളർ,
കണ്ടോ, പല്ലുവിൽ നല്ല ഭംഗിയുണ്ട്. സിൽവർ ജെറിയാണ്. അതേപോലെ ഓവറോൾ ബോഡിയിൽ വന്നിട്ട് സിൽവർ ജെറി ജെറി കൊടുത്തിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്.
ഞാൻ അടുത്തത് ഇത് നോക്കിയേ, നല്ല റിച്ച് കളർ.
ആ പേസ്റ്റ് റിച്ച് കളറ്, നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഏതാ നമ്മുടെ കോട്ടാ സിൽക്ക് ഉണ്ട്, തൊള്ളായിരത്തി സംതിങ്ങിനൊക്കെ വരുന്ന അല്ലേ?
അതെ അതെ,
ഇത് നല്ല തൊള്ളായിരത്തി സംതിങ് ഉള്ളൂ കേട്ടോ ഈ സാരിക്ക്. എന്താ കണ്ടോളൂ, ഓഫീസ് യൂസിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി സാരി.
നല്ല കളേഴ്സാണ്. നല്ല ഉടുക്കാനൊക്കെ
ഇതാ ബോഡി ബോഡിയും കൂടി കണ്ടോളൂ. ഇതാ അതിൻ്റെ കുറേ കളർ ചേഞ്ചുകൾ ഉണ്ടായിരുന്നാണ്, തീർന്നതാണ്. ഇപ്പൊ ആകെ രണ്ട് കളർ ചേഞ്ചുകളുള്ളൂ കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
ഇതാ തൊള്ളായിരത്തി സംതിങ് ആണ് അല്ലേ? അതിന് തൊള്ളായിരത്തി അല്ലേ?
അതെ.
ഇനി ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിന് വരുന്ന സാരിയാണ് കേട്ടോ. ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ ജസ്റ്റ് ഇവിടെ അവിടെ പിടിക്കും. ഇതാ ഇത് പിടിക്കും. ഇതാ ആഹാ തിരിച്ചു.
ഹായ്, നല്ല
ഇതാ പല്ലു.
പല്ലൂല് കണ്ട നല്ല ഡിസൈൻ വർക്കുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകളും ഡിസൈൻ ചേഞ്ചുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാം അടിപൊളി അടിപൊളി സാരീസാണ്. കണ്ടില്ലേ? ഇതാ ഇതും കാണിക്കുന്നു വരുന്നത്.
നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. അതേപോലെ കളറാവട്ടെ കണ്ടോ, പല്ലൂല് ഇങ്ങനെ വർക്കും ഓവറോൾ ബോഡിയിൽ ഇത് നല്ല ഭംഗിയുണ്ട്. അടുത്തൊരു കളർ ചേഞ്ചും കൂടെ ഉണ്ട്.
ആ പല്ലു നല്ല ഭംഗിയുള്ള കളറുമാണ്. ഓവറോൾ ബോഡി വന്നിട്ട് ഈ ഡിസൈനാണ് കാണുക.
ഇതാ ഇതെന്താണെന്നറിയോ?
അത് അത് പൊന്നാട.
പൊന്നാടയുണ്ട് കേട്ടോ. അതാ ഓക്കെ. ഈ പൊന്നാടയൊക്കെ ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ജസ്റ്റ് പൊന്നാട കാണിച്ചു തരുന്നത്.
അതെ, നല്ല ഭംഗിയുള്ള പൊന്നാടകളാണ്.
നല്ല ഗോൾഡൻ്റെ അതിന്റെ ഗ്രീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി പൊന്നാടയാണ് കേട്ടോ വരുന്നത്. എന്താ വില മുരിയേട്ടൻ?
ഇരുന്നൂറ്റി ഇരുപത്തഞ്ചുള്ളൂ.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ ഗോൾഡൻ പൊന്നാടയ്ക്ക് റേറ്റ് വരുന്നത്.
അതെ, അതേപോലെ അത് ഗ്രീനും ഉണ്ട്.
ഗ്രീനും ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഗ്രീനും കാണിച്ചു കൊടുക്ക്.
അതെ, നല്ല സൈസ്.
കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കേരള സാരീസ് നല്ല നല്ല വെറൈറ്റീസ് വരുന്നുണ്ട്.
ആ നമ്മൾ
അടിപൊളി വെറൈറ്റീസ് ഉണ്ട്. ജസ്റ്റ് ഇതൊന്ന് കാണിക്കും.
അടിപൊളി കേരള സാരിയിൽ വന്നിരിക്കുന്ന നല്ല വർക്ക് പല്ലൂല് ചെമ്പരത്തിയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നല്ല രസമുള്ള ആ നല്ല റിച്ചുള്ള സാരി.
ഇതും കാണിക്കുമ്പോൾ കേട്ടോ, നല്ല ഗോൾഡൻ അടിപൊളി സാരി അത്.
പല്ലു വർക്ക് വന്നിട്ട് ലീഫിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത് ഗോൾഡനിൽ. അതേപോലെ ഓവറോൾ ബോഡി വന്നിട്ട് ലൈൻസ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട് അല്ലേ?
പിന്നെ അതേപോലെ തന്നെ കേരള സാരിയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന എംബ്രോയിഡറിയിൽ ചെയ്തിരിക്കുന്ന താമരയാണ് കേട്ടോ.
ലോട്ടസ്. അതെ, താമരയും കണ്ടോ, അതേപോലെ അതിൻ്റെ ലീഫും നല്ല നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള താമരയാണ്.
ഓവറോൾ ബോഡി വന്നിട്ട്
ഇതും കാണിച്ചു കൊടുത്തത്, ഇതും നല്ല ഭംഗിയുള്ള
എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്ന കണ്ടോ, നല്ല പല്ലുവിലെ നല്ല എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് ഓവറോൾ ബോഡിയിലും ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ വർക്കുകളൊക്കെ ഉണ്ട്.
ഇതാ, ഇതും നല്ലൊരു അടിപൊളി കേരള സാരിയാണ്.
ഇത് കേരള സാരിയിൽ പ്രിൻ്റാണ് കേട്ടോ. ഇത് പ്രിൻ്റ് വർക്ക് കൊടുത്തിരിക്കുന്ന കണ്ടോ, പല്ലുവിൽ കൊടുത്തിരിക്കുന്ന
പിന്നെ ഇത് നല്ല ഭംഗിയുള്ള
ഇത് പ്രിൻ്റ് വർക്കിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
പ്രിന്റാണ് കേട്ടോ അത്.
ടിഷ്യൂവിൽ ടിഷ്യൂവിൽ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള
അതിൻ്റെ കളർ ചേഞ്ചും കൂടി കാണിച്ചു തരാം. കുറേ സെലക്റ്റീവ് ആയിട്ടുള്ള നല്ല നല്ല
നല്ല കുറേ നല്ല ഭംഗിയുള്ള സാരികളുണ്ട്. ഏത് ചോദിച്ചാലും നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കോണ്ടാക്റ്റിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി, നമ്മളൊക്കെ കാണിച്ചു തരുന്നത്.
ആനയിലൊരു ഡിഫറെന്റ് വന്നിട്ടുണ്ടല്ലോ.
ആ ആണ് വേറെ ഇത് പ്രത്യേകിച്ചല്ലേ,
അതൊരു വെറൈറ്റി ആണല്ലോ ആന. ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള ആനയാണ് കേട്ടോ. ഓക്കെ,
ഇതിൽ വർക്കുകളുണ്ട്. അതാണ് ഏ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയ ചെറിയ ആനകളെ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്, വർക്ക് ചെയ്ത് വെച്ച്
അതെ അതെ അതെ. ആനകളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫുൾ ബോഡിയൊക്കെ ആണെങ്കിലും നല്ല രസമായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
നല്ല രസമുള്ള.
അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതും സാരിയാണ് കേട്ടോ. ഇത് നമ്മുടെ ഇത്
ആ
നോക്കി, ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന അടിപൊളി സാരീസാണ് കേട്ടോ. പിന്നെ അതാ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം കൂടി കാണിക്കാം. ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ വർക്ക് പോവും, അതുകൊണ്ടാണ് ഇതാ കല്യാണ സാരിയിലെ കല്യാണ സാരി ആയിട്ട് ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം.
കല്യാണ സാരി സെറ്റ്. അതെ, കല്യാണ സാരിയിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല മുന്താണി പല്ലു.
ഇതിൻ്റെ മെറൂണുണ്ട് അല്ലേ? ഇത് പല്ലു അല്ലേ? ഫുൾ ബോഡി ഇതാ ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. അതിൻ്റെ ഒക്കെ ഇതാ മെറൂണും കൂടി കാണിക്കാം.
ആ
ഇതാ ഇതല്ലേ മെറൂൺ? ഇത് ഏതാ? ഇത് വേറെ അല്ലേ? ആ അതന്നെ കണ്ടില്ലേ, നല്ല കാഞ്ചീപുരം ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റാണ് കേട്ടോ കേരള സാരിയിൽ വന്നിരിക്കുന്നത്.
നല്ല കൂടുതൽ പോകുന്നുണ്ട് കേട്ടോ.
കുറേ വെറൈറ്റീസ് ഉണ്ട് സാരികളിൽ, കുറേ വെറൈറ്റീസ് നമുക്ക് കാണാൻ പറ്റും. ഇതാ നോക്കി, നല്ല ഡയമണ്ട് ഡിസൈനൊക്കെ വരുന്ന ഭംഗിയുള്ള ഡിസൈൻ.
പിന്നൊരു സാരി കണ്ടോ,
ആ എംബ്രോയിഡറി ചെയ്ത് അല്ലേ?
എംബ്രോയ്ഡറി ചെയ്ത ടെമ്പിൾ വർക്കിൽ വന്നിരിക്കുന്ന ഇത് പ്രത്യേകിച്ച് കണ്ടോ, ഇതിൻ്റെ പ്രത്യേകിച്ച് കസവ് നമ്മൾ എംബ്രോയ്ഡറി കനത്തിലാണ് കൊടുത്തിരിക്കുന്നത്.
അമ്പോ ടെമ്പിൾ ഇടുക്കാച്ചി ഉണ്ടത്.
അത് പ്രത്യേകിച്ച് നല്ല ഫീലിംഗ് ഉണ്ടാവും.
സൂപ്പർ സൂപ്പർ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് നോക്കി, ചെക്കഡ് വരുന്ന ഒരു സാരിയാണ്. ഇതാ പല്ലു പോർഷൻ വരുമ്പോൾ ഇതെങ്ങനെ വരും കേട്ടോ, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഗോൾഡൻ വർക്കൊക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. കുറേ വെറൈറ്റി ആയിട്ടുള്ള ഇങ്ങനത്തെ വെറൈറ്റി സാരികളുണ്ട്. പിന്നെ നമ്മുടെ പോൾക്കാ ഡോട്ടിന്റെ ഗോൾഡൻ പ്രിന്റ് ചെയ്തിരിക്കുന്ന സാരി,
ഇത് കണ്ടോ, ഇതിൽ പോൾക്കാ ഡോട്ട് ഉണ്ട്.
അത് എംബ്രോയിഡറി ചെയ്തിരിക്കുന്നത്.
ഇത് എംബ്രോയ്ഡറി, അതേപോലെ ടെമ്പിൾ വർക്ക് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള.
പിന്നെ അതുപോലെ തന്നെ താമര വരുന്നുണ്ട് കേട്ടോ. താമര നോക്കി, നല്ല ഭംഗിയുള്ള താമര വരുന്നുണ്ട്. ഫുൾ ബോഡി ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ,
യൂണിഫോം ഒക്കെ ചോദിച്ചാലും നമുക്ക് ഒരുപാട് ഐറ്റം തരാൻ പറ്റും. അതേപോലെ തന്നെ പുറകിലൊക്കെ നല്ല സെറ്റ് മുണ്ടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏത് വെറൈറ്റി സെറ്റ് മുണ്ട് ചോദിച്ചാലും നമുക്ക് ഇവിടെ നിന്ന് ചെയ്തു തരാൻ പറ്റും. ലോ റേഞ്ചിൽ തന്നെ നമുക്ക് തുടങ്ങുന്നുണ്ട് കേട്ടോ. പുതിയ തുമ്പിയൊക്കെ വന്നിട്ടുണ്ട്.
ആ പുതിയ തുമ്പി,
തുമ്പിയൊക്കെ ഇനിയിപ്പോ ചോദിക്കുന്ന ആൾക്കാർക്ക് തുമ്പി വരെ നമ്മുടെ കയ്യിലുണ്ട്.
തുമ്പിയും പൂമ്പാറ്റയും
ഇതാ എന്താ തുമ്പി പൂമ്പാറ്റയും കൂടിയുള്ള നല്ല ബ്ലാക്കിൽ ചെയ്താണ് കേട്ടോ. ഇതൊക്കെ വളരെ നിസ്സാര പൈസയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റും. എം ആർ പി വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നാനൂറ്റി മുപ്പതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഐറ്റം ഉണ്ട് വില കുറഞ്ഞ നല്ല നല്ല അതൊക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്.
പ്രാവ്. ഇത് വന്നിട്ട് പ്രാവ്.
കുറേ ഐറ്റംസ് ഉണ്ട് ഇതാ. ഇതൊക്കെ നോക്കി, യൂണിഫോം മേടിക്കാൻ പറ്റിയിട്ടില്ല, നല്ല സെറ്റ് മുണ്ടുകളാണ് കേട്ടോ.
അതെ അതെ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള.
കണ്ടില്ലേ? ഇതാ ഇതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടുകളാണ് കണ്ടില്ലേ? നല്ല ഡോട്ട് കളറിലൊക്കെ ചെയ്തിരിക്കുന്നത്. കുറേ വെറൈറ്റി. പിന്നെ നല്ല ടെമ്പിള് വർക്കൊക്കെ. ഇത് കുറച്ചും കൂടി റേറ്റ് കൂടിയ ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ.
അതെ,
അത്യാവശ്യം റേറ്റ് വരുന്ന നല്ല പ്രീമിയം സെക്ഷനിൽ വരുന്ന ഐറ്റാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
നല്ല ഭംഗിയുള്ള.
അപ്പോൾ ഒരുപാട് സമയം നമ്മൾ വലിച്ചു നീട്ടി വീഡിയോ അങ്ങോട്ട് ലോങ് ആക്കുന്നില്ല അല്ലേ മുരിയേട്ടാ?
ആ, അതെ അതെ അതെ.
പരമാവധി നല്ല കളക്ഷൻസ് കുറച്ച് സമയം കൊണ്ട് കാണിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചതും. അത് കാണിക്കാനും പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നറുക്കെടുപ്പ് എടുത്തിട്ട് കുറേ പേർക്ക് സമ്മാനം കിട്ടിയില്ലേ?
സമ്മാനം കിട്ടിയിട്ടുണ്ട്.
കുറേ പേര് കോണ്ടാക്ട് ചെയ്ത് മേടിച്ചു. ഇനി അടുത്ത ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള നല്ല സെറ്റും മുണ്ടും സാരിയാണ് നമ്മൾ ഗീവോ കൊടുക്കുന്നത്.
അതെ, ഗീവ്.
അപ്പോൾ നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം. ഒരുപാട് പേരിലേക്ക് ഈ എം എൻ ഹാൻഡ്ലൂംസ് എത്തട്ടെ.
അതെ അതെ.
കാരണം എന്നിട്ട് ഈ കടയിലേക്ക് വരണം അല്ലേ? നിങ്ങൾ വരി വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ സാധനങ്ങൾ മുരിയാട്ടം റെഡിയാക്കി തരുന്നതായിരിക്കും.
ഓ, അതെ അതെ. വന്നു കഴിഞ്ഞ
എവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ടിൽ
പ്രത്യേകിച്ചുള്ള ഡിസ്കൗണ്ടിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതേപോലെ ഇതുപോലെ നല്ല നല്ല ഐറ്റംസ് കാണിക്കാൻ പറ്റിയത് തന്നെ ഭയങ്കര സന്തോഷമായി.
കൊടുക്കുന്നതായിരിക്കും. അതെ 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 അതെ.
ഏഹ് എന്തായാലും
അപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്താലോ മുരിയേട്ടാ.
നിർത്താം. ആ, നിർത്താം.
Thank you മുരിയേട്ടാ.